നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. നടൻ vinayakan കൽപ്പാത്തി ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ലെന്ന് ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചിരിക്കുകയാണ്. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞതിനാൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്നാണ് അറിയിച്ചത്. അതല്ലാതെ മറ്റു തർക്കങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും വാർഡ് കൗൺസിലർ സുഭാഷ് പ്രതികരിച്ചിരുന്നു. രാവിലെ അഞ്ചു മണി മുതൽ ഒൻപത് മണി വരെയും വൈകിട്ട് അഞ്ചു മണി മുതൽ എട്ട് മണി വരെയുമാണ് നട തുറക്കാറുള്ളത്. vinayakan കൽപ്പാത്തി ക്ഷേത്രത്തിൽ തൊഴാനെത്തിയപ്പോൾ അനുവദിച്ചില്ല എന്ന തരത്തിൽ സമൂഹ മാധ്യമത്തിൽ വീഡിയോ പ്രചരിച്ചിരുന്നു. അനാവശ്യ വിവാദമാണ് പ്രചരിക്കുന്നത് എന്നാണ് നാട്ടുകാരുൾപ്പെടെ പറയുന്നത്. അമ്പലത്തിൽ പണി നടക്കുന്നുണ്ടായിരുന്നു. തൊപ്പിയൊക്കെ വെച്ചതിനാലാവാം അവർക്ക് വിനായകനെ മനസ്സിലായില്ല. ആരാണെന്ന് ചോദിച്ചതാണ് വിനായകനെ ചൊടിപ്പിച്ചത് എന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്നും സുഭാഷ് പറഞ്ഞു. ഇല്ലാത്ത വിഷയത്തെ വെറുതെ ഊതി വീർപ്പിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാത്രി ക്ഷേത്രത്തിന്റെ നട അടച്ച ശേഷം കൽപ്പാത്തിയിൽ എത്തിയതായിരുന്നു നടൻ. തുടർന്ന് ക്ഷേത്രത്തിൽ പ്രവേശിക്കണം എന്ന് vinayakan ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞതിനാൽ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്നും സ്ഥലത്തുള്ള നാട്ടുകാർ അറിയിക്കുകയായിരുന്നു. ഇതോടെയാണ് തർക്കം ആരംഭിച്ചത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. താൻ ഭഗവാനെ കാണാൻ വന്നതാണെന്നും ഒന്ന് മാറി നില്ലടോ എന്നും വീഡിയോയിൽ vinayakan പറയുന്നു. പെട്രോളിങ്ങിനെത്തിയ പോലീസ് ഇടപെട്ടാണ് വിനായകനെ തിരിച്ചയച്ചത്. ജാതി വിവേചനം മൂലമാണ് വിനായകനെ ക്ഷേത്രത്തിൽ കയറ്റാത്തതെന്ന തരത്തിലുള്ള ആരോപണങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം വ്യാജമാണെന്നാണ് ക്ഷേത്ര ഭാരവാഹികൾ വ്യക്തമാക്കുന്നത്. കാസർഗോൾഡ് എന്ന ചിത്രമാണ് വിനായകന്റേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. ആസിഫ് അലിയും പ്രധാന വേഷത്തിലെത്തിയ ചിത്രം സംവിധാനം ചെയ്തത് മൃദുൽ നായരായിരുന്നു. പോലീസ് ഓഫീസർ ആയിട്ടായിരുന്നു vinayakan എത്തിയത്. jailer എന്ന ചിത്രമാണ് തമിഴിൽ വിനായകന്റേതായി റിലീസ് ചെയ്തത്. രജനീകാന്ത് നായകനായി എത്തിയ ഈ ചിത്രത്തിൽ താരത്തിന്റെ അഭിനയം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അടുത്തിടെ കണ്ട ഏറ്റവും മികച്ച വില്ലൻ കഥാപാത്രം എന്നായിരുന്നു jailer കണ്ട ഓരോരുത്തരും വിനായകനെ കുറിച്ച് പറഞ്ഞത്.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.